Good morning guys. ഇന്ന് രാവിലെ തന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇന്നോട്ട് നല്ലൊരു റുട്ടീനൊക്കെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. കുറേ ആയി മടി പിടിച്ചിട്ടിരിക്കുന്നു. വീട്ടിൽ വന്നേരെ ഞാൻ എന്റേതായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പം ഇന്നോട്ടിട്ട് നന്നായിട്ട് വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഒരാഴ്ചയായി നമ്മൾ കാര്യമായിട്ട് വീഡിയോ ഒന്നും ഇടാത്തതും. എടുത്ത് വെച്ച് വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്. ഇന്ന് തിങ്കളാഴ്ചയാണ്. രാവിലെ 6 മണിക്കെല്ലാം എണീക്കണമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ 7 മണി കഴിഞ്ഞു. അപ്പം ഒരാഴ്ചയായി പാറു സ്കൂളിൽ പോയിട്ട്. കഴിഞ്ഞ തിങ്കളാഴ്ച പോയതാണ്. അതിലിടയ്ക്ക് എനക്കും പാറുവിനും എല്ലാം സുഖമില്ലാണ്ടായി. അങ്ങനെ കഴിഞ്ഞ ഒരാഴ്ച അങ്ങനെ പോയി. അപ്പം എനിക്കിങ്ങനെ ഉറക്കിങ്ങനെ തൂക്കുന്നു. കാരണം ഇന്നലെ ലേറ്റായി കിടക്കുമ്പോൾ 1 മണി എല്ലാം കഴിഞ്ഞിനെ. ഉറങ്ങി വരുമ്പോൾ അല്ല, കിടക്കുമ്പോൾ 1 മണിയായി. ഇങ്ങനെ ഉറങ്ങുമ്പോഴത്തേക്ക് ഏകദേശം നല്ല സമയമായിട്ടുണ്ടാവും. അപ്പം ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യാം. എൻ്റെ ഒരു ചെടി കണ്ട ഇവിടെ ഇതുണ്ട്, പിന്നെ ഇവിടെ ഒരു മണി പ്ലാന്റ് ഉണ്ട്. അപ്പം ഇന്നത്തെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? അപ്പം നല്ലൊരു ദിവസമാവട്ടെ എല്ലാവർക്കും. Okay, good morning. ഇനി ചായ വെക്കണം. പാറുവിന് പോകണം. ഉഴുന്ന് ദോശ ഉണ്ടാക്കാൻ മാവൊക്കെ അരച്ച് വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ 8 മണിയാകുമ്പോഴത്തേക്ക് എവിടെയോ പോകണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം ചായ വെച്ചതിന് ശേഷം ഓറെ വിളിക്കാം. Okay, bye.
കുറേ ദിവസത്തിന് ശേഷമാണ് ഈ വീഡിയോ എടുക്കുന്നത്. ശരിക്കും എനിക്ക് തോന്നുന്നു ഒരാഴ്ചക്ക് മേലെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുള്ളത്. യൂട്യൂബിൽ ഷോർട്സൊക്കെ ഇട്ടിട്ട് അങ്ങനെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്, ഒരനക്കം നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. ചില ഷോർട്സ് എല്ലാം 10,000-ന് മേലെയൊക്കെ കയറിയിട്ടുണ്ട്. ചിലത് 2000, ചിലത് 400, ചിലത് 100-ൽ താഴെയുള്ളതുണ്ടെന്ന് തോന്നുന്നു 7 ദിവസം ഇട്ടതിൽ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ ഉടനെ എന്തായാലും ചായ തന്നെയാണ് മെയിൻ. ചായ ഇട്ടതിന് ശേഷമാണ് നേഷൻ എണീക്കും. നമ്മൾ പിന്നെ ഞാൻ എണീച്ച് കുറേ സമയം കഴിഞ്ഞിട്ടൊന്നും ആയിരിക്കില്ല ചിലപ്പോൾ നേഷൻ എണീക്കുക. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് തന്നെ ചായ വെച്ച് വെക്കുക. അപ്പം ദോശേൻ്റെതെല്ലാം നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചത് അത് കുറച്ച് നേരം നമുക്ക് വേണ്ടു, അത് വേഗം തന്നെ ഇപ്പുറത്തേക്ക് മാറ്റി വെക്കാം. അതിന് ശേഷം നമുക്ക് ഞാൻ സാധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിലും ഉപ്പിടില്ലല്ലോ. അപ്പോൾ ദോശേൻ്റെത് മാത്രം കുറച്ച് ഒരു 3-4 സ്പൂണേ വേണ്ടുള്ളൂ. നയേഷാണെന്ന് കാര്യമായിട്ട് കഴിക്കുള്ളൂ. പിന്നെ പാറു തിന്നാലായി തിന്നില്ലെങ്കിലായി എന്നുള്ള അവസ്ഥയായിരിക്കും. ചിലപ്പം തിന്നും, ചിലപ്പം തിന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് മാവ് എടുത്തേക്കുന്നു. ഞാൻ ഒരു ശനിയാഴ്ച പോകുന്ന 8 മണിക്ക് പോകുന്നതിന് മുന്നേ കഴിക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അത് കഴിച്ചിട്ടില്ല. എന്നാലും മാവെല്ലാം എടുത്ത് അതിലേക്ക് ഉപ്പും കാര്യങ്ങളെല്ലാം ഇട്ട് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് വേഗം തന്നെ ഒരു പണി ഒരുങ്ങുന്നത് പോലെ തന്നെയല്ലേ. പിന്നെ ഇന്നെന്തോ എനിക്ക് രാവിലെ എണീക്കുമ്പം തന്നെ നല്ല ഒരു മൂഡിലാണ് എണീറ്റത്. ഞാനിങ്ങനെ ഇന്നലെ രാത്രിക്ക് തന്നെ വിചാരിച്ചതാണ്, ഇനി മുതൽ ഇങ്ങനെ ആയാൽ ശരിയാവില്ല, കുറച്ച് രാവിലെ തന്നെ എഴുന്നേൽക്കണം, ഒന്ന് ലെവലായിട്ട് വരണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലേറ്റായിട്ട് എണീക്കും തോറും എനിക്ക് മടി കൂടി കൂടി വരുന്നതാണ്. പിന്നെ ഒന്നാമത് കഴിഞ്ഞ ആഴ്ച കംപ്ലീറ്റ് എന്താ പറയുക, തണുപ്പെല്ലാം പിടിച്ചിട്ട് ആകെ ഒരു കോലം കിട്ടി. ആദ്യം ആദിക്കാണ് വന്നത്. ആദ്യം ഈ തണുപ്പും കൊണ്ട് കുറച്ച് റെഡിയായപ്പോൾ ഓനങ്ങ് പോയി. അതിന് ശേഷം പിന്നെ പാറുവിനേക്ക് അല്ല എനക്ക് തന്നെ വന്നത്, എനക്ക് വന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം പാറുവിന് തിങ്കളാഴ്ച ഞാൻ വൈകുന്നേരം ഞാൻ വിചാരിച്ച് പാറുവിനെ കൂട്ടിയിട്ട് ഡോക്ടറെ അടുക്ക പോവാം. അപ്പോൾ ഓക്ക് അന്നേരം വേണ്ടാന്ന് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേക്ക് ചെറിയ ചൂട് വന്നു, പനീൻ്റെ ഒരു ലക്ഷണം ഉണ്ടായിന്. അപ്പോൾ പിന്നെ അങ്ങനെ ലീവ് എടുത്ത്. പിന്നെ മരുന്ന് കുടിക്കുമ്പോൾ സിട്രിസനൊക്കെ ഉള്ളതുകൊണ്ടൊക്കെ നല്ല ക്ഷീണവും കാര്യങ്ങളും ഉണ്ട്. പിന്നെ കഫത്തിൻ്റെ ആ ഒരു ഏലോട് പോകുന്നുണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു പറഞ്ഞേക്കണ്ട. അങ്ങനെ കഴിഞ്ഞ 4 ദിവസവും ലീവ് ആയിരുന്നു. പിന്നെ വെള്ളിയാഴ്ച വരെ ലീവ് എടുത്ത്. അപ്പോൾ ഇന്നാണ് രണ്ടാമത് പോകുന്നത്. അപ്പോൾ രണ്ടാമത് പ്രാവശ്യം പിന്നെയും ഒന്നും കൂടി ഇന്നലെ ശനിയാഴ്ച പോയിട്ട് പിന്നെ ഡോക്ടറെ കാണിക്കുകയെല്ലാം ചെയ്ത് കഫത്തിൻ്റെ മരുന്നുണ്ട്. നെഞ്ചിൽ കഫം കെട്ടിയിട്ടൊന്നും ഇല്ലയെന്നാണ് പറഞ്ഞത്. അങ്ങനെ പാറുന്ന് സ്കൂളിലേക്ക് പോകുന്നതാണ് കുറേ ദിവസത്തിന് ശേഷം. അപ്പോൾ പഞ്ചസാര എടുക്കാൻ നോക്കുമ്പോൾ പഞ്ചസാര നമ്മൾ സാധാരണ ഇട്ടേക്കുന്ന പാട്ടയിൽ തീർന്നിട്ടാണുള്ളത്. അപ്പോൾ അടുത്തത് നമ്മൾ ഇതിലാണ് കൂടുതലുള്ളത്. അപ്പോൾ വാങ്ങിച്ചിട്ട് നേരെ ആ പാത്രത്തിലേക്കാണല്ലോ ഇടുക. അങ്ങനെ ആ പാത്രത്തിലേക്ക് മാറ്റി. രാത്രിക്ക് ഞാൻ മിക്കവാറും മാക്സി തന്നെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടെല്ലാം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടീഷർട്ടും അങ്ങനെ പാൻറ്റൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമുണ്ടായില്ലേ. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും പാൻറ്റെല്ലാം ഇടുന്ന സമയത്ത് രാത്രി കിടക്കുമ്പോൾ ഈ കാലിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഒരു എന്തൊക്കെയോ ഒരു അസ്വസ്ഥത പോലെ തോന്നും. പ്രായമാവുന്നതിൻ്റെ പ്രശ്നമായിരിക്കാം. അപ്പം എനിക്ക് ലൂസായിട്ടുള്ള മാക്സി ഏറ്റവും ലൂസായിട്ട് ഇടുന്നതാണ് ഏറ്റവും ഇഷ്ടം എന്ന് പറയുന്നത്. അപ്പോൾ മാക്സികളൊക്കെ കുറേ ഉണ്ട്, പക്ഷേ അവിടെ ഇവിടെയൊക്കെ തുന്നിവിട്ട് ഇതൊക്കെ പുതിയ മാക്സിയാണ്. പക്ഷേങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റിച്ച് നമ്മൾ ആ ഒരു ഞാൻ പിന്നെ ഫ്രീ സൈസ് എങ്ങനെയാണോ അതങ്ങനെ തന്നെയാണ്. പിന്നെ അതിനെ ഓൾട്ടർ ചെയ്യുക അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. അപ്പം എന്താ പറയുക, അവിടെ എവിടെ വെച്ചാൽ ഫസ്റ്റ് ഒറ്റ സ്റ്റിച്ചല്ലേ ഉണ്ടാവുള്ളൂ നമ്മൾ വാങ്ങിക്കുന്ന സമയത്തൊക്കെ. അപ്പോൾ ആ സ്റ്റിച്ച് അവിടെ എവിടെയെല്ലാം ചിലപ്പം വിട്ടതായിട്ട് കാണും. എന്നാലും ഞാൻ യാത്രയല്ലേ എന്നുള്ള ആ ഒരു ഫീൽ അങ്ങ് എടുത്തിടുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ പറയുന്ന സമയം കൊണ്ട് എൻ്റെ കാപ്പി റെഡി ആയിട്ടുണ്ട്. കാപ്പിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ചായപ്പൊടി എടുത്ത് നോക്കുമ്പോൾ ചായപ്പൊടി ഇല്ല, കാപ്പിപ്പൊടിയാണ് ഉണ്ടായത്. അപ്പോൾ കാപ്പി റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കാപ്പി റെഡിയായി. നാശണ്ണനി അപ്പോഴത്തേക്ക് ഇന്ന് ഞാൻ വിളിക്കുന്നതിന് മുന്നേ എണീച്ചിരുന്നാണ് തോന്നുന്നത്. അപ്പോൾ നാശേട്ടൻ എണീച്ചു. അവർക്ക് രാവിലെ തന്നെ കാപ്പിയോ ചായയോ എന്തെങ്കിലും നല്ല ചൂടിൽ തന്നെ വേണം. എന്നാലേ ഈ മലയാളീസിൻ്റെ ഒരു സ്വഭാവം ഉണ്ടല്ലേ, എന്നാലേ കക്കൂസ് പോകാൻ പറ്റും എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഓരോ കാപ്പിയും കാര്യങ്ങളെല്ലാം റെഡിയാക്കി വെച്ചു. പിന്നെ നേരെ വർക്ക് ഏരിയയിലോട്ടേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഡോറൊക്കെ ഭയങ്കര മോശമായിട്ടാണുള്ളത്. അതാദ്യമേ നമുക്ക് തരുമ്പേ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതൊന്ന് പെയിൻ്റ് അടിക്കണം ഞാനിങ്ങനെ ആഷനോട് പറയുന്നുണ്ട്. ഒരു വൃത്തിയില്ല, നമുക്കൊരു ഒക്കാതെ പോലെ. പിന്നെ അത് നല്ലോണം സോപ്പെല്ലാം ഇട്ടിട്ട് കഴുകി എടുക്കേണ്ടി വരും. അതിനേക്കാളും നല്ല ആഷന് പെയിൻറ്റ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്ന് പറയുന്നത്. ഇവിടെയാണ് എനിക്കൊരു പച്ചപ്പും ഹരിതാപവും ആയിട്ടുള്ളൊരു സ്ഥലമുള്ളത്. നല്ല സ്ഥലമാണ്. കുറേ കർമൂസും പിന്നെ അപ്പുറത്ത് ഇടിച്ചക്കയെല്ലാം ഉണ്ട് കേട്ടോ. ഈ പറമ്പിൽ ആരും വരില്ല എന്നാണ് തോന്നുന്നത്. കാരണം വലിയൊരു കൊല പഴുത്തിട്ട് കംപ്ലീറ്റ് കെട്ടുപോയി എനിക്ക് തോന്നുന്നു. പിന്നെ പക്ഷികളിങ്ങനെ കംപ്ലീറ്റ് തിന്നിട്ടുണ്ടാവും. അപ്പം അവിടുത്തെ കാഴ്ചയെല്ലാം കണ്ടതിന് ശേഷം നേരെ അടുക്കളയിലേക്ക് വന്ന് ഇവിടെ ഇങ്ങനെ ഒരു ഗ്രില്ലിന് ഇവരിങ്ങനത്തെ ഒരു ഗ്ലാസ് സ്ലൈഡിങ്ങാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ സ്ലൈഡിങ് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വർക്ക് ഏരിയ ഈ ഒരു ഇത് കാണും. നല്ല തണുപ്പാണ്, ഭയങ്കരമായിട്ട് കാറ്റും വരും ഈ ഭാഗത്തു നിന്നൊക്കെ. അവിടുത്തെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരെ എൻ്റെ കുടിക്കാനുള്ള ചൂടുവെള്ളം എടുത്തിട്ട്, ഇവിടെ കോനായില്ല, 2 സ്റ്റെപ്പാണുള്ളത്, ആ സ്റ്റെപ്പിൽ വന്നിരിക്കും. അങ്ങനെ രാവിലെ തന്നെ കുറച്ച് സമയം ഇങ്ങനെ വന്ന് ഒന്ന് റിലാക്സ് ചെയ്തിരിക്കുമ്പോൾ ഒരു നല്ലൊരു ഫീലാണ്. അടുക്കളയിൽ തിരക്കുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ചോറ് രാവിലെ കൊണ്ടുപോകാത്തതുകൊണ്ട് അതൊരു നല്ലൊരു എന്താ പറയുക, എനിക്കൊരു സമാധാനമാണ്. എടുപിടി എന്ന് പറഞ്ഞിട്ട് കാര്യങ്ങളൊന്നും ചെയ്യണ്ട. അതുകൊണ്ട് തന്നെ പിന്നെ മെല്ലെ ഇരുന്ന് വെള്ളമെല്ലാം കുടിച്ച് അങ്ങനെ അങ്ങ് എഴുന്നേറ്റാൽ മതി. ചിലപ്പോൾ നാശണ്ണം വന്നിരിക്കും. ഇപ്പുറത്ത് കാണുന്ന ഡോറ് വേറൊരു വീട്ടുകാരാണ് കേട്ടോ. അവിടെ 2 പിള്ളേരാണ്, പിള്ളേരല്ല, ഒരു ഹസ്ബൻഡും വൈഫുമാണ്. അവർ ചെറിയ നമ്മളെ പ്രായം എന്ന് പറയുമ്പോൾ നമ്മൾ പിന്നെ തള്ളകളായല്ലോ, 10-25 വയസ്സുള്ള പിള്ളേരാണെന്നാണ് തോന്നുന്നത് രണ്ടുപേരും. അപ്പോൾ അവർ നാട്ടിൽ പോയിട്ടാണെന്നുള്ളത്, അവിടെ ആളുണ്ടായിട്ടില്ല. അപ്പോൾ എൻ്റെ മണി പ്ലാന്റ് കുറേ വളർന്നിങ്ങനെ നീളത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതിങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് വെക്കും അതിൻ്റെ ഉള്ളിലേക്ക്. അപ്പം അത് ബുഷായിട്ട് ഇങ്ങനെ നിൽക്കുമല്ലോ ഇങ്ങനെ. അപ്പോൾ അത് കണ്ട സമയത്ത് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അങ്ങനെ അതവിടെ നിൽക്കട്ടെ എന്നുള്ളത്. ഇനിയിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ദോശക്ക് ചട്നി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ സാധാരണ സാധനം വാങ്ങിക്കുവാണെങ്കിൽ സാമ്പാർ ഉണ്ടാക്കാം, അപ്പോൾ ഉച്ചക്കേക്ക് സാമ്പാർ ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ സാമ്പാറിന് സംഭവം നമുക്ക് ഒന്നും പച്ചക്കറിയൊന്നും ഇന്നലെ വാങ്ങിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിട്ടില്ല. അപ്പം എന്താ പറയുക, ചട്നി ഉണ്ടാക്കാം. നാഷണ പിന്നെ ചട്നിയാണ് സാമ്പാറിനേക്കാളെല്ലാം കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നത്. അപ്പോൾ തേങ്ങ ഉടച്ചപ്പോൾ നല്ല തേങ്ങ വെള്ളം കിട്ടി, അത് കുടിക്കാമെന്ന് വിചാരിച്ചു. രാവിലെ തന്നെ തേങ്ങ വെള്ളമെല്ലാം വയറ്റിലോട്ടേക്ക് പോകുമ്പോൾ വേറെ തന്നെ ചെറിയൊരു മധുരമായിട്ട്. ഞാൻ രാവിലെ എന്നല്ല, ഇപ്പം കഴിയുന്നതും ചായയും കാപ്പിയും കുടിക്കലില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ കുടിക്കുന്നത് കാപ്പി തന്നെയാണ്, പുറത്ത് പോയി കുടിക്കുന്ന സമയത്താട്ടേക്കാ. ഇപ്പം ഞാൻ വിചാരിക്കും വീട്ടിൽ നിന്ന് കുടിക്കാതെ ഞാൻ എന്തിനാണ് പുറത്ത് പോയി കുടിക്കുന്നതെന്ന് ഇങ്ങനെ ചിന്തിക്കും. അതും നിർത്തണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് ഗൈസ്.
എനിക്ക് കുറച്ച് നന്നായിട്ട് മെലിയണമെന്നുണ്ട്. കാരണം ഒരു പ്രാവശ്യം ഒരു വർഷം മുന്നേ ആണെന്ന് തോന്നുന്നു, ഒരു വർഷത്തിന്റെ അടുത്തായിട്ടുണ്ടാവും, ഒരു വർഷം കഴിഞ്ഞായിരിക്കും തോന്നുന്നു. ഞാൻ വെയിറ്റ് നോക്കുമ്പം ഒരു ആയുർവേദ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇങ്ങനെ എന്തോ കഫത്തിൻ്റെ കയ്യിലെ ഡപ്പം ഭയങ്കരമായിട്ട് കൂടുതലായിരുന്നു, ആസ്മ ഭയങ്കരമായിട്ട് വന്നിട്ടുണ്ടായിനേനു. സർജറിയെല്ലാം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ, ആ സർജറി കഴിഞ്ഞ് ഒരു വർഷമെല്ലാം കഴിഞ്ഞപ്പോൾ പിന്നെ സർജറി കഴിഞ്ഞാൽ പൊതുവേ എനിക്ക് എന്ത് ജോലി ചെയ്യാനോ എന്തിനും ഭയങ്കര പേടിയാണ്. ഇനി എന്തെങ്കിലും ആയിപ്പോവോ ആയിപ്പോവോ എന്നുള്ളൊരു ആ ഒരു പേടി ഭയങ്കരമായിട്ട് മനസ്സിനെ ബാധിച്ചിട്ടുണ്ടായിനേനു. അപ്പോൾ അവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിറ്റ് നോക്കുന്ന സമയത്ത് 70 കിലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അടുത്ത മെഷീൻ്റെ കംപ്ലൈൻ്റാണ്. സത്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാലില്ലേ, ഇപ്പം ആ പഴയ ഫോട്ടോ ഇപ്പോഴത്തെ ഫോട്ടോ എടുത്ത് നോക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നുണ്ട് ഞാൻ നന്നായിട്ട് വെയിറ്റ് കൂടിയിട്ടുണ്ട്. ആൾക്കാർ തടിച്ചല്ലോ എന്ന് പറയുമ്പോൾ എനിക്ക് ദേഷ്യം വരുമായിരുന്നു. പക്ഷേ എന്താണ് ഇപ്പോഴാണ് ഞാനതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നത്. അപ്പം ഞാൻ ചട്നിക്കുള്ള തേങ്ങ ചിരണ്ടി, ഞാനിങ്ങനെ ആലോചിക്കുക അതെന്നാ സംഭവം ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ അതിലേക്കുള്ള ഇഞ്ചിയും 2 പച്ചമുളകും വെച്ചിട്ടാണ് ഞാൻ ചട്നി ഉണ്ടാക്കുന്നത്. പൊട്ടുകടല ഇട്ടാൽ എനിക്കിഷ്ടമാണ്, പക്ഷേ ധനുഷണ്ണന് പൊട്ടുകടല ഇഷ്ടമല്ല. അതുകൊണ്ട് പൊട്ടുകടല ഇപ്പം വാങ്ങിക്കലില്ല. ഇത്ര മാത്രമേ ചട്നിയിലേക്കുള്ളൂ. എന്നിട്ട് ലാസ്റ്റ് കടു വറുത്തിടുക ചെയ്യുക. കടു വറുത്തിടുമ്പം കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ടിട്ടാണ് കടു വറുത്തിടുക. കറിവേപ്പില ഇവിടെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനി കടയിൽ വേറെ എവിടെയെങ്കിലും പോകുമ്പോൾ ഇപ്പം നമ്മൾ സാധനം വാങ്ങിക്കുന്ന ആ ഒരു പീടികയിൽ കറിവേപ്പിലൊന്നും കിട്ടുന്നില്ല. പാറുവിനെ ഞാൻ വേഗം തന്നെ മുടി, പാറു മുടീൻ്റെ ചിക്കെല്ലാം പാറുവിനെ നോക്കി. പാറുവിൻ്റെ മുടി ഭയങ്കരമായിട്ട് ഊരുന്നുണ്ട്, അതെന്തുകൊണ്ടാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പം വേഗം മുടിയെല്ലാം കെട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു നീല കളർ കാണുന്നില്ലേ, അത് താർപ്പായി ഇട്ടതിൻ്റെ പ്രശ്നമാണ്. നമുക്ക് കാറ് വെക്കാനുള്ള സ്പേസിൽ നമ്മളിങ്ങനെ പായി ഇട്ടിട്ടുള്ളത് ഒരു പോർച്ചേ ഉള്ളൂ. അത് മറ്റേ വീട്ടുകാരാണ് എടുക്കുന്നത്. അവരായിരുന്നു തോന്നുന്നു മുന്നേ ഇവിടെ ഇട്ടുകൊണ്ടിരുന്നത്. ഈ പായ നമ്മൾ പക്ഷേ നമ്മൾ വന്നപ്പം കിട്ടിയതാട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അവർ പോകുമ്പോഴായിരിക്കും നമ്മളത് പോർച്ചിലോട്ടേക്ക് കയറുക. രണ്ട് ഫാമിലി ഉള്ളതുകൊണ്ട് അങ്ങനെ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്, അറിയില്ല. എന്നാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഇപ്പോൾ പായിട്ട് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി, നമ്മൾ സ്കൂട്ടി ആണെങ്കിലും കാറാണെങ്കിലും നല്ല സുഖമായിട്ട് നമുക്കിവിടെ ഫ്രണ്ടിൽ തന്നെ ഇടാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പോൾ പാറു പൂച്ചേനോട് കളിക്കട്ടെ, പൂച്ച ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം നേഷട്ടൻ്റെ വഴിക്ക് പോയി. അപ്പോൾ ഇനി പാറുവിനെ റോട്ടിലോട്ടേക്ക് വിടേണ്ട പണി എൻ്റേതാണ്. അപ്പോൾ അതെന്തായാലും ഞാൻ ചെയ്യേണ്ടതുകൊണ്ട് സ്കിൻ കെയർ പെട്ടെന്ന് തന്നെ ഇപ്പം തന്നെ അങ്ങ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം ഞാൻ ഡോട്ട് ആൻഡ് കീൻ്റെ ഫേസ് വാഷ് ഉപയോഗിക്കുന്നത്. എൻ്റെ ഗാർണിയർ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഡോട്ട് ആൻഡ് കീ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിറ്റാമിൻ സി ഉള്ളതാണ്. നല്ല നമ്മളെ മറ്റേ ഇതില്ലടാ, എന്താ പറയുക, നാരങ്ങ മുട്ടായി ഉണ്ടാവില്ലേ, നാരങ്ങ മുട്ടായിൻ്റെ സ്മെല്ലാണ് ഈ ഫേസ് വാഷ് ഉപയോഗിക്കുമ്പോൾ എനിക്ക് കിട്ടുന്നത്. ഭയങ്കര അത് തിന്നാൻ തോന്നുന്നൊരു സ്മെല്ലില്ലേ, നാരങ്ങ മുട്ടായി നമ്മൾ കേൾക്കുമ്പോൾ നല്ല വാങ്ങിക്കുമ്പോൾ കഴിക്കുമ്പോൾ ഒരു മണം ഉണ്ടാവില്ലേ, അതേ ഒരു ഫീലാണ് ഈ ഒരു ഫേസ് വാഷ് ഇടുമ്പോൾ. നല്ല ഫേസ് വാഷാണ് കേട്ടോ.
ഫേസ് വാഷെല്ലാം ഇട്ട് മുഖം നല്ലോണം ശരിക്കും വെച്ചാൽ ഉരച്ച് തോർത്താൻ പാടില്ല കേട്ടോ, ഒന്നിങ്ങനെ ഒപ്പിയെടുക്കാനേ പാടുള്ളൂ. സ്കിൻ കെയർ ചെയ്യുമ്പം ഞാൻ മനസ്സിലാക്കിയ കുറേ ടിപ്സാണ് കേട്ടോ ഇതൊക്കെ. ഞാൻ ഒരു സമയത്ത് ഈ സാധനങ്ങളൊന്നും എനിക്കൊരു പുല്ലും അറിയുന്നുണ്ടായിട്ടില്ല. പൊന്നുമാണ് ആദ്യം ചെയ്യാൻ വേണ്ടി തുടങ്ങിയത്. ആ സമയത്തൊന്നും ഞാൻ ചെയ്യലേയില്ല. ഇപ്പമാണ് ഞാൻ ഏറ്റവും കൂടുതൽ സ്കിൻ കെയറിലൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. പ്രായമൊക്കെ ആയി വരുന്ന സമയത്താണ് നമുക്കൊരു സെൽഫ് കോൺഫിഡൻസ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് മാത്രമല്ല സ്കിൻ കെയർ ചെയ്യുന്നത് നല്ലതാട്ടോ. അപ്പം ബ്ലൂ ഹെവൻ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ എന്താ പറയുക ടോണറാണ് ആദ്യം യൂസ് ചെയ്യുന്നത്. ശരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ CTM എന്നാണ് ഈ പറയുന്ന ഒരു പ്രോസസ്സിൻ്റെ പേര്. CTM എന്ന് പറഞ്ഞാൽ ക്ലെൻസിങ് ടോണർ മോയ്സ്ചർ എന്നുള്ളതാണ്. അപ്പം ആദ്യം ക്ലെൻസ് ചെയ്തു എന്ന് വെച്ചാൽ ഫേസ് വാഷ് ചെയ്തു, പിന്നെ ടോണർ യൂസ് ചെയ്ത് മുഖം ഒന്ന് മോയ്സ്ചർ ചെയ്ത് വെക്കുക. എന്ന് വെച്ചാൽ പെട്ടെന്ന് നമ്മളെ മുഖത്തൊന്ന് അബ്സോർബ് ആയി ആ ഒരു നനവെപ്പോ ആ മോയ്സ്ചർ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു ടോണർ യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ പക്ക കറക്റ്റ് സാധനങ്ങൾ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പം അതിനുശേഷം ഞാൻ പോൺസിൻ്റെ സിറാണ് ഇപ്പം എടുത്തിട്ടുള്ളത്. അത് നല്ല സിറാണെന്ന് തോന്നുന്നു. അതിലെന്തൊക്കെയോ സാധനങ്ങളുണ്ട്, അതെന്താണെന്നുള്ളത് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. അപ്പോൾ പോൺസിൻ്റെ സിറം യൂസ് ചെയ്യുമ്പോൾ എനിക്ക് നല്ലൊരു മുഖത്തൊക്കെ നല്ലൊരു സോഫ്റ്റായിട്ടൊക്കെ തോന്നിയിട്ടുണ്ട്. കുറച്ചായി ഞാനിപ്പം യൂസ് ചെയ്യുന്നത്. അത് ഏകദേശം പകുതി മുക്കാലും കഴിയാനായി എന്നാണ് തോന്നുന്നത്. പിന്നെയെന്ന് വെച്ചാൽ ഈ തണുപ്പ് കാലാവസ്ഥയിലുള്ള എനിക്കുള്ള കുറേ പ്രശ്നങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖം നന്നായിട്ട് ഡ്രൈ ആവുമായിരുന്നു. ഇപ്പം അതില്ല, സ്കിൻ കെയറൊക്കെ ചെയ്യുന്നത് കൊണ്ട്. പിന്നെ ഒരു അലർജി ഉണ്ട്, തുമ്മി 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 പരിപ്പളവും, പിന്നെയെന്ന് വെച്ചാൽ കണ്ണു ചൊറിച്ചിൽ, ഇങ്ങനത്തെ കുറേ സൂക്കേടുകൾ എനിക്ക് തണുപ്പ് സമയത്തേക്ക് വരുന്നുണ്ട്. രാത്രിയിൽ ഞാൻ മുടി മടഞ്ഞിട്ടിട്ടിട്ടാണ് കിടക്കുക. അപ്പം രാവിലെ എണീക്കുമ്പം അതിങ്ങനെ ചറപറയായിട്ടുണ്ടാവും. അപ്പം ഞാൻ മുടിയെല്ലാം വേഗം ഒന്ന് മാറ്റിക്കെട്ടി. അതിന് ശേഷം പോൺസിൻ്റെ തന്നെ മോയ്സ്ചറാണ് എടുക്കുന്നത് കേട്ടോ. ഇത് നല്ല അടിപൊളി മോയ്സ്ചറാണ്. എന്താ പറയുക, അത് ഇടുമ്പോൾ ഇങ്ങനെ വെച്ചാൽ വെള്ളം പോലെ കുറേ ഉള്ളത് പോലെ തോന്നും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ അത് നന്നായിട്ട് അങ്ങ് അബ്സോർബ് ചെയ്തതിന് ശേഷം നമ്മളെ മുഖത്ത് നല്ല ഒരു എന്താ പറയുക ഒരു ഡ്രൈനെസ്സും തോന്നില്ല. അപ്പോൾ പോൺസിൻ്റെ മോയ്സ്ചർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം എന്താ പറയുക, പോൺസിൻ്റെ മോയ്സ്ചറാണ് ഇപ്പം യൂസ് ചെയ്യുന്നത്. എന്താ പറയുക, സ്കിൻ കെയർ നമ്മളെല്ലാവരും ചെയ്യണം കേട്ടോ. ഇനി ഇതിപ്പം നമുക്ക് ഇങ്ങനത്തെ സാധനങ്ങൾ വാങ്ങിക്കാൻ പൈസ ഇല്ല കാര്യങ്ങളാണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. സോപ്പ് കഴിയുന്നതും മുഖത്ത് ഇടുന്നത് ഒഴിവാക്കുന്നത് തന്നെയാണ് കേട്ടോ ഏറ്റവും നല്ലത്. ബാക്കി ടോണർ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമ്മൾ നല്ല പനനീറുണ്ടാവില്ലേ, അതങ്ങനെ വാങ്ങിയതിന് ശേഷം സ്കിന്നിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ചോദിച്ചാൽ മനസ്സിലാവും. അതിനത്ര വലിയ പൈസയൊന്നുമില്ല. ഞാൻ ഇത് റോസ് വാട്ടറിൻ്റെ റോസ് വാട്ടറിൻ്റെ ടോണർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ശേഷം ഞാൻ പെട്ടെന്ന് പോയിട്ടൊന്ന് ഡ്രസ്സ് മാറിയിട്ട് വന്ന് പാറുവിൻ്റെ ബസ്സിൻ്റെ സമയം ഏകദേശം ആവാനാവുന്നുണ്ട്. എനിക്ക് ഞാനിത് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മുഖത്തെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ഉണങ്ങിയൊക്കെ വരുന്ന സമയത്തേക്ക് നല്ല സമയമെടുക്കും. അപ്പോൾ മോയ്സ്ചർ ഇട്ടതിന് ശേഷം ആണ് ഞാൻ സൺസ്ക്രീൻ ഇടുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും. ഇപ്പം രാത്രിക്ക് കിടക്കുന്ന സമയത്തേക്ക് വെളിച്ചെണ്ണയൊക്കെ മുഖത്ത് ചെറുങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, ചിലവർക്ക് കുരുവൊക്കെ വരും, അതെല്ലാം നോക്കിയിട്ട് ചെയ്താൽ മതി. അല്ലാത്തവർ അങ്ങനെ എന്തെങ്കിലുമെല്ലാം കുറച്ച് കാര്യങ്ങൾ, പിന്നെ വീട്ടിൽ തന്നെയുള്ള ടാന് മാറാൻ ഉപയോഗിക്കുന്ന അരിപ്പൊടി, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്താൽ തന്നെ ടാനും കാര്യങ്ങളും ഇതൊന്നും ചെയ്താൽ വെളുക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ, നമ്മളെ മുഖമൊക്കെ ഒന്ന് വൃത്തിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു മുളി പോലെ വരാണ്ടിരിക്കാനും, ഈ ഡ്രൈ ആയി കഴിഞ്ഞാൽ പണ്ടൊക്കെ എന്ന് വെച്ചാൽ മൂക്കിൻ്റെ സൈഡിലൊക്കെ എനിക്ക് വെള്ള കളർ പോലത്തെ ഒരു പൊടി പോലെ വരും, ഒരു സ്കിന്ന് പൊളിഞ്ഞു പോകുന്ന പോലെ തോന്നും. അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വന്ന സമയത്ത് പിന്നെ ഇതൊക്കെ ചെയ്യുമ്പം കുറേ നല്ല മാറ്റമുണ്ട്. അപ്പം ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഡോട്ട് ആൻഡ് കീൻ്റെ സൺസ്ക്രീനാണ്. അതും അടിപൊളി സൺസ്ക്രീനാണ് കേട്ടോ, ഒന്നും പറയാനില്ല. അപ്പം സൺസ്ക്രീന് ഇടുന്ന സമയത്ത് കുറച്ച് കൂടുതലുള്ള മുഖത്തെടുത്തത് കുറച്ച് കൂടുതലായി പോയതുകൊണ്ട് ഞാനത് കയ്യിലും ഉപയോഗിക്കുന്നുണ്ട്. എനിക്ക് കയ്യിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് സൺബേൺ ആവുന്ന ഒരു അസുഖവും കൂടിയുണ്ട്. ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ളൊരു സ്കിന്നാണ് എൻ്റേത്, പെട്ടെന്ന് അലർജിയൊക്കെ വരുന്ന ഒരു ടൈപ്പ് സ്കിന്നാണ്. അപ്പോൾ അതിനുശേഷം ഞാൻ വാസ്ലിൻ്റെ ഈ ഒരു മോയ്സ്ചറും ബോഡി ലോഷനാണ് കേട്ടോ, ഗ്ലൂട്ടാത്തയോണോ അങ്ങനെ എന്തോ അല്ലേ പറയുക, അതൊക്കെ ഉള്ളതാണ് സംഭവം. കുറച്ച് കളറ് മാറുന്നൊക്കെയാണ് പറയുന്നത്. നമ്മളൊരു ടോണിൽ ചെറിയൊരു വ്യത്യാസം വരും, പക്ഷേ അതിൽ എനിക്കങ്ങനെ ഒരു വ്യത്യാസമൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ ഇങ്ങനെ നന്നായിട്ട് പിന്നെ മോയ്സ്ചറായിട്ട് നിൽക്കുന്നുണ്ട്, നല്ലൊരു സ്മെല്ലുണ്ട്. ഈ തണുപ്പുള്ള സമയത്ത് നമ്മളെ കയ്യിലൊക്കെ, പണ്ടൊക്കെ നമ്മളെ കയ്യിൽ, പണ്ടെന്നല്ല ഇപ്പം എന്തായാലും ജസ്റ്റ് ഒന്ന് കയ്യിൽ നിങ്ങൾ ഇപ്പം വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ഒന്ന് കയ്യിലൊന്ന് വരണം നോക്കിയാൽ വെള്ള കളറ് വരും അപ്പം തന്നെ. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളെല്ലാം മാറാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ലോഷനും കാര്യങ്ങളെല്ലാം ഉപയോഗിക്കുന്നത്. തണുപ്പുള്ള സമയത്ത് ലോഷനെല്ലാം ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലതാട്ടോ, നമ്മളെ ശരീരത്തിൻ്റെ ഡ്രൈനെസ്സൊക്കെ മാറിക്കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു മോർണിംഗ് സ്കിൻ കെയർ ആയിട്ട് ഞാൻ ചെയ്യുന്നത്. അത് എല്ലാ സമയത്തും ഞാൻ ചെയ്യലുണ്ട് കേട്ടോ. അത് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ലെങ്കിലും പുറത്തിറങ്ങുന്നുണ്ടെങ്കിലും എല്ലാം ഞാൻ ചെയ്യും. പുറത്തിറങ്ങുന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് സൺസ്ക്രീൻ യൂസ് ചെയ്യും, അല്ലെങ്കിൽ കുറച്ച് ലൈറ്റായിട്ട് ഉപയോഗിക്കലുള്ളൂ. അപ്പോൾ ഒരു സൺസ്ക്രീൻ ഉപയോഗിക്കുന്നുണ്ട് വീട്ടിൽ തന്നെ ആണെങ്കിൽ 30+ മതി എന്നാണ് തോന്നുന്നത്. പുറത്തിറങ്ങുമ്പോൾ 50+ ഉപയോഗിക്കണം. അതും പുറത്ത് കൂടുതൽ നല്ല വെയിലുള്ള സമയത്ത് ഇങ്ങനെ നല്ലോണം നടക്കുവാണെങ്കിൽ ഒരമണിക്കൂർ ഇടവിട്ടിട്ട് ചെയ്യുന്നത് കുറച്ചും കൂടി നല്ലതായിരിക്കും. അപ്പം കുറച്ച് പ്രഹസനങ്ങളാണ് ഇതൊക്കെ, തംബ്ലൈനും കൂടി എടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പം എൻ്റെ മുഖത്തൊരു നല്ലൊരു മാറ്റം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ലേ? എന്നെ ശ്രദ്ധിക്കുന്നവർക്ക് മനസ്സിലാവുമായിരിക്കും നല്ല മാറ്റമുണ്ട്. അപ്പോൾ ഞാൻ വേഗം തന്നെ പോയിട്ട് പാറുവിനുള്ള ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നേഷൻ എന്തായാലും ദോശ വേണ്ടാന്ന് പറഞ്ഞു. പാറുവിന് ദോശ വേണ്ടാന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ വിചാരിച്ചു ഒരു ദോശ എങ്ങനെയെങ്കിലും ഒന്ന് തിന്നിക്കണം എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ചിലപ്പോൾ സ്കൂളെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓള് തിന്നൂല. അപ്പോൾ തിന്നാണ്ടിരിക്കുന്നത് വയറിന് ഭയങ്കര കംപ്ലൈൻ്റ് ആയിട്ട് വരും. ഇപ്പം ചെറിയ മക്കളാണല്ലോ. എൻ്റെ ദോശക്കല്ലിൽ ഞാൻ വലിയ ദോശയൊന്നും ഇപ്പം ചുടലില്ല, ചെറിയ ദോശ. വലിയ ദോശ ഇവിടെ ആയിരിക്കും ഇപ്പം മസാല ദോശയൊന്നും വലിയ പിടുത്തമില്ല.
പൊന്നൂനാണ് നല്ല നെയ് റോസ്റ്റും മസാല ദോശയെല്ലാം. എനിക്കും ഇഷ്ടമാണ് നെയ് റോസ്റ്റും മസാല ദോശയെല്ലാം. പക്ഷേ ഞാൻ തിന്നാൻ വേണ്ടിയിട്ട് നന്ന ലേറ്റാവും. 12 മണി വരെ മാക്സിമം ഞാൻ പിടിച്ച് നിൽക്കാൻ വേണ്ടി ശ്രമിക്കും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് എന്ന് വെച്ചാൽ ഫസ്റ്റ് നല്ല ചൂടുവെള്ളമല്ലേ കുടിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോൾ വെള്ളം ഇങ്ങനെ കുടിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ ഇനിയിപ്പോൾ വിശപ്പ് തീരെ സഹിക്കാൻ പറ്റില്ല, 12 മണിക്കുള്ളിലൊന്നും നടക്കൂല എന്നുണ്ടെങ്കിൽ ഞാൻ 10:30 11 മണിയാകുമ്പോഴത്തേക്കെല്ലാം ചിലപ്പം തിന്നും. അതുപോലെ വൈകുന്നേരം കഴിക്കുന്നത് ഒരു 6:30 7 മണിക്കുള്ളിൽ കഴിച്ച് നിർത്തും. അതാണ് ഞാനിപ്പം മാക്സിമം ആയിട്ട് ചെയ്യുന്നത്. പുറത്ത് പോകുന്ന സമയത്ത് ഞാൻ കഴിക്കലുണ്ട് കേട്ടോ. നമ്മളങ്ങനെ കട്ട ഡയറ്റായിട്ടൊന്നും നമ്മളൊന്നും ചെയ്യലില്ല, വേണ്ടുന്നത് പോലെ എന്നെക്കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത് പോലെ. പക്ഷേങ്കിൽ ഞാൻ ആ 70 കിലോ ഉണ്ടായിടയ്ക്കെന്ന് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഫോട്ടോ കാണുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ 70 കിലോ ഉണ്ടായിട്ടുണ്ടാവും എന്നുള്ളത്. അവിടുന്ന് ഇപ്പം ഞാൻ 63-ൽ നിൽക്കുന്നു. ഇന്നലെ ഇടയ്ക്ക് നോക്കുമ്പോൾ ഒരു 62-ലേക്ക് കടന്നിട്ടുണ്ട്. പക്ഷേ 62-ലെന്ന് വെച്ചാൽ 62 90 ആ റേഞ്ചിൽ. എന്നാലും അത്രത്തോളം എനിക്ക് എത്തിക്കാൻ പറ്റിയല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എനിക്കൊരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം എൻ്റെ ഒരു എത്തിക്കാനുള്ള ടാർഗറ്റ് വെയിറ്റ് എന്ന് പറയുന്നത് ഒരു 58 ആണ്. കാരണം നമുക്ക് ഇപ്പം ഈ BMI rule എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സംഭവങ്ങളുണ്ട്. നമ്മളെ ഹൈറ്റിനനുസരിച്ചിട്ട് വേണം നമ്മളെ വെയിറ്റ് എന്ന് പറയുന്നത്. അപ്പം ഞാനൊരു 158 159 ആ ഒരു സെൻറ്റിമീറ്റർ ആണുള്ളത്. അപ്പോൾ ഒരു 58 59 വരെ എനിക്കൊരു ഐഡിയൽ വെയിറ്റ് ആയിട്ട് പോവാം. അപ്പോൾ അത്രത്തോളം എത്തിക്കണം എന്നാണ് ആഗ്രഹം. പക്ഷേ അത്രയൊന്നും എത്തില്ല. കാരണം എനിക്കൊന്നാമത് എക്സസൈസ് ചെയ്യാൻ പറ്റില്ല. സർജറി കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് എക്സസൈസും കാര്യങ്ങളൊന്നും പറ്റില്ലല്ലോ. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ്. ഇനി എക്സസൈസും കൂടി ഞാൻ ചെയ്യാമായിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ നല്ല മാറ്റം എനിക്കുണ്ടായേനെ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പം തന്നെ അത്യാവശ്യം മെലിഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. കുഴപ്പമൊന്നുമില്ല. പിന്നെ മാക്സിമം ഫുഡിൽ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും. പക്ഷെ നല്ല നല്ല ഫുഡ് കാണുമ്പോൾ എനിക്ക് എൻ്റെ കൺട്രോൾ കയ്യിൽ നിന്ന് പോകും. എന്നാലും ഞാൻ മാക്സിമം പിടിച്ച് നിൽക്കലുണ്ട്. രാത്രിക്ക് ചോറ് തിന്നാണ്ട് നിൽക്കാൻ മാക്സിമം നോക്കും. പിന്നെ ചില ദിവസം നമുക്ക് വൈകുന്നേരം ഒന്നും കഴിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ആ സമയത്ത് ഞാൻ രാത്രിക്കത്ത് ഫുഡ് കഴിക്കും. അങ്ങനെ പാറുവിന് ദോശയെല്ലാം കൊടുത്തതിന് ശേഷം ഇതാണ് റോഡ് എന്ന് പറയുന്നത്. ഭയങ്കര തിരക്കുള്ള റോഡാണ്. ഈ സമയത്ത് റോഡ് ക്രോസ് ചെയ്യുന്നതിൽ വലിയ ടാസ്ക്കാണ്.
അതുകൊണ്ട് ഈ പരിപാടിക്ക് ഞാൻ പോവലേ ഇല്ല. ധനേഷേട്ടൻ തന്നെയാണ് മാക്സിമം കൊണ്ടുപോകാൻ പോവൽ. ഇപ്പോൾ ധനേഷേട്ടൻ ഇന്ന് രാവിലെ തന്നെ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ വേറെ രക്ഷയില്ലല്ലോ. അപ്പോൾ പാറുവിനെ ഒറ്റയ്ക്ക് പറഞ്ഞേക്കാനും പറ്റില്ല. എന്ന് വെച്ചാൽ റോഡ് ക്രോസ് ചെയ്യൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ. അത് ഒന്നാമത് ഞാൻ പറഞ്ഞില്ലേ, ഇൻഫോ പാർക്കിലേക്കൊക്കെ പോകുന്ന റോഡാണ്. അപ്പം രാവിലെ തന്നെ ഭയങ്കര തിരക്കായിരിക്കും. അങ്ങനെ നമ്മൾ സാഹസികമായി റോഡ് ക്രോസ് ചെയ്തിരിക്കുന്നു ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ കുറച്ച് ലോങ് ആണെന്നാണ് തോന്നുന്നത്, ക്ഷമിക്കണം. ഒരു ആവേശത്തിൻ്റെ പുറത്തെടുത്തതാണ് കേട്ടോ.
ഒരു നല്ലൊരു സ്കിൻ കെയർ നിങ്ങൾക്ക് കാണാം. എൻ്റെ വാക്കുകൾ കേട്ട് നിങ്ങൾക്ക് മോട്ടിവേഷൻ കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് സ്കിൻ കെയർ ചെയ്യാം. ആദ്യം നമ്മൾ സ്കിൻ കെയർ ചെയ്യുമ്പോൾ വലിയ പൈസേൻ്റെ പ്രൊഡക്റ്റൊന്നും വാങ്ങണ്ട. ചെറിയ ചെറിയ പൈസേൻ്റെ പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ട് നമ്മൾ ചെറുതായി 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 ചെയ്തുകൊണ്ടൊന്ന് വന്നാൽ മതി. അപ്പം ഞാൻ ഇത് സൂം ചെയ്ത് കാണിക്കുന്നത് നമ്മൾ മീൻ പീടിയാണ് കേട്ടോ. ആടെ കണ്ടോ ഒരു ഓറഞ്ച് കളറിലുള്ളത്, ആടെയാണ് ഞാൻ മീൻ വാങ്ങാൻ പോകുന്നത്. ഈടെയാണ് ഞാൻ ചിലപ്പം പച്ചക്കറി വാങ്ങാൻ പോകുന്നത്. അപ്പോൾ എല്ലാം അടുത്തടുത്താണ്. ആ കാണുന്നതാണ് എൻ്റെ വീട്ടിലോട്ടേക്കുള്ള റോഡ് എന്ന് പറയുന്നത്. അങ്ങനെ പാറുവിൻ്റെ വണ്ടി വന്ന് തിരിച്ചു. നമ്മളെ പുള്ളിക്കാരത്തി ഇപ്പോൾ ഇവിടെ ഉണ്ട് കേട്ടോ, പോയിട്ടില്ല. പിന്നെ ഞാനിപ്പോൾ അകത്ത് കയറ്റലില്ല, പുറത്ത് കിടത്തലാണ്. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. ഇനി കുറച്ചത് എൻ്റെ അടുത്തൊരു അതിപ്രസംഗത്തിലേക്കുള്ള പോക്കാണ്. അപ്പോൾ ഓള് പാലെല്ലാം കുടിച്ച് കിടക്കുന്നതാട്ടോ. ഗൈസ്, അങ്ങനെ എല്ലാവരും പോയി. ഇപ്പം 8:45 പാറുവിൻ്റെ വണ്ടിക്ക് നമ്മളൊരു 8:30 ആകുമ്പോൾ റോട്ടിൽ പോയി നിൽക്കണം. 8:45 8:40 ആകുമ്പോഴത്തേക്കെല്ലാം എത്തും. ചിലപ്പോൾ 8:30 ആകുമ്പോൾ എത്തും. അത് അവർക്ക് അവിടെ നിന്ന് കിട്ടുന്ന ബ്ലോക്കിനനുസരിച്ചാണ്. അങ്ങോട്ടാണ് ഇൻഫോ പാർക്ക് വരുന്നത്. അപ്പം അവിടെ ചിലപ്പം ഭയങ്കര തിരക്കായിരിക്കും രാവിലെ ആകുമ്പോൾ, ഭയങ്കര ബ്ലോക്കായിരിക്കും. കാക്കനാട് ഇൻഫോ പാർക്ക് ആ ഭാഗത്ത് കാക്കനാട് നിന്ന് വരുന്ന ബസ്സാണിത്, ട്രാവലറാണ്. അപ്പം അതിനനുസരിച്ച് റോഡിൽ പോയി നിൽക്കണം. നാഷണ്ണാണ് കൊണ്ടുവിടുന്നത്. അപ്പോൾ ഇന്ന് നാഷണ്ണ രാവിലെ തന്നെ പോകേണ്ടതുകൊണ്ട് ഓറ് 8 മണിയാകുമ്പോൾ തന്നെ ഇറങ്ങി. അതുകൊണ്ട് ഞാനിന്ന് പോണ്ടി വന്നു. അല്ലെ എനിക്ക് കൊണ്ടാക്കുന്നത് വലിയ ചടങ്ങാണ്. കാരണം രാവിലെ ഈ പറയുന്ന കണ്ടിട്ടില്ലേ, എല്ലാ റൊട്ടീനും ചെയ്യും. വെയിലത്തിറങ്ങുമ്പോൾ പ്രത്യേകിച്ച് സൺസ്ക്രീൻ ഇല്ലാണ്ട് എനിക്ക് ശരിയാവുന്നില്ല. ആഡംബരം പറയുന്നതല്ല, സത്യം പറഞ്ഞാൽ വെച്ചാൽ സൺസ്ക്രീൻ ഇട്ടിട്ടില്ലെങ്കിൽ ഇതാ ഇവിടെയൊക്കെ അത് കാണുന്നില്ലല്ലോ പണ്ടാരടങ്ങ്. ഇതാ ഇവിടെയൊക്കെ മാർക്ക് കണ്ടോ. പിന്നെ ഇതാ ഇങ്ങനത്തെ ഓരോ നമുക്ക് പുഴുത്തട്ടിയ പൊന്തി വരില്ലേ, അങ്ങനെ വെയിലത്തിറങ്ങുന്ന സമയത്തേക്ക് പുരട്ടിയിട്ടില്ലെങ്കിൽ പൊങ്ങി വരും. ഈ സൺസ്ക്രീൻ എല്ലാവരും റെഗുലറായിട്ട് യൂസ് ചെയ്യുന്നതിൻ്റെ എത്രയോ വർഷങ്ങൾക്ക് മുന്നേ എനിക്ക് ഡോക്ടർ സൺസ്ക്രീൻ എഴുതി തന്നെയാണ്. നമ്മൾ പുറത്തിറങ്ങുന്നതിൻ്റെ അരമണിക്കൂർ മുന്നേ കയ്യിലും മുഖത്തൊക്കെ ഇടണം. കാരണം എനിക്ക് ഈ ഒരു വെള്ളപ്പാണ്ട് പോലെ വരും. വെള്ളപ്പാണ്ട് പോലെയല്ല, ഒരു വെയിലടിച്ച് കഴിഞ്ഞാൽ ആ ഒരു പോർഷനിൽ എവിടെയാണ് ആ വെയിലിൻ്റെ ഇത് വരുന്നതിനനുസരിച്ചായിരിക്കണം ഒരു വെള്ള കളർ കൂടുതലായിട്ട് വരും. അങ്ങനെ അപ്പം അന്ന് മുതലേ നമ്മൾ താജുദ്ദീൻ ഡോക്ടറെയാണ് കാണിച്ചത്. സാറ് സൺസ്ക്രീൻ എഴുതി തന്നിട്ടുണ്ടായിരുന്നു കുറേ കാലങ്ങൾക്ക് മുന്നേ. എനിക്ക് തോന്നുന്നു ഞാൻ ജഗന്നാഥ് പഠിപ്പിക്കുന്ന കാലത്ത് അവിടെയൊക്കെ നല്ല മുട്ട വെയിലല്ലേ. പിന്നെ അതിന് ശേഷം ഡോക്ടർ പറയുമ്പോൾ മാത്രം ഉപയോഗിക്കും. അന്നെല്ലാം 350 400 റുപ്യൊക്കെ ഒരു ഓയിൽമെൻറ്റ് എന്നല്ലേ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒരു സൺസ്ക്രീനൊക്കെ വാങ്ങിക്കുമ്പോൾ ഭയങ്കര പൈസയായിരുന്നല്ലോ. ഇന്നിപ്പം അത് ഈ എന്താ പറയുക, സ്കിൻ കെയർ പ്രൊഡക്റ്റ് വരുന്ന സമയത്തേക്ക് അതൊരു വലിയൊരു എമൗണ്ട് അല്ല എന്നുള്ളൊരു തോന്നൽ. അത്രയോ അന്നത്തെ വർഷങ്ങൾക്ക് മുന്നെയാണ്. എനിക്ക് തോന്നുന്നൊരു 10-15 വർഷം മുന്നേത്തെ കാര്യം പറയുന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ 350 റുപ്യ കൊടുത്ത് സൺസ്ക്രീൻ വാങ്ങുക എന്നെല്ലാം പറയുന്നത് വലിയ സംഭവമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അങ്ങനെയൊന്നും ഉപയോഗിക്കില്ല. ആ എഴുതി തരുന്നത് തീരുന്നവരെ യൂസ് ചെയ്യുള്ളൂ. ഡോക്ടർ എഴുതി തരുന്ന സൺസ്ക്രീൻ ആണല്ലോ. ഇപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ നല്ലോണം റിയലൈസ് ചെയ്തതുകൊണ്ട് സൺസ്ക്രീൻ എങ്ങനെയായാലും ഞാനിപ്പോൾ പുറത്ത് പോകുമ്പോൾ ഇടും. അതിപ്പം കുറേ എന്താ പറയുക, ബ്രാൻഡ് മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് മാത്രമുള്ള വ്യത്യാസം. ഇപ്പോൾ ലാസ്റ്റ് എനിക്ക് ഈ പ്രാവശ്യവും ഇതേപോലെ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മുഖത്ത് പല സ്ഥലത്തും കല വന്നിട്ട് ഞാൻ ഡോക്ടറൊക്കെ കാണിച്ചപ്പോൾ പറഞ്ഞ സൺസ്ക്രീൻ നിർബന്ധമായിട്ട് പുറത്ത് പോകുമ്പോൾ ഇടണം, അതിൻ്റെ പ്രശ്നം തന്നെയാണെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ വാങ്ങിച്ചത് ആ ഫോട്ടോ ലാബ് എന്ന് പറയുന്ന സംഭവം. ഫോട്ടോ ലാബ് തന്നെയാണ് ആ ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്ത്. ഇപ്പോൾ അതിന് ശേഷം ഞാൻ ഡോട്ട് ആൻഡ് കീൻ്റെ സൺസ്ക്രീൻ വാങ്ങിച്ചത്, അതും നല്ലതാണ്. അപ്പോൾ ഡോക്ടർ തന്നത് കുറച്ച് ബാക്കിയുണ്ട്, അതാണ് ഞാൻ കയ്യിലിടുന്നത്. അപ്പോൾ ഇന്ന് ഫേസിലിടുമ്പോൾ കുറച്ച് കൂടിയതുകൊണ്ട് അതെടുത്ത് കയ്യിലിട്ടു എന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ നല്ല അടിപൊളി പ്രൊഡക്റ്റീവായിട്ടുള്ള മോർണിംഗ് റുട്ടീനാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. നേശേട്ടൻ വന്നിട്ട് വേണം ഇനി ഓർക്കുള്ള ദോശ ചുട്ട് കൊടുക്കാൻ, ചൂടോടെ ചുട്ട് കൊടുക്കുന്നുള്ളൂ. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ശരിക്കും ഞാനൊരു 12 മണി വരെ ഉരുട്ടി കൊണ്ടുപോകും. ഒന്ന് മെലിയണം എന്നുള്ളൊരു തീരുമാനത്തിൻ്റെ പുറത്താട്ടോ. കുറച്ചൊക്കെ മെലിഞ്ഞിട്ടുണ്ട്, ഈ എല്ല് പുറത്തേക്ക് വരുന്നുണ്ടെന്ന് തോന്നുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടാനും ഇടണം. കമൻറ്റ് ഇട്ടാലേ എനിക്കത് കാണുമ്പോൾ ഒരു മനസ്സിനൊരു കുളിർമയാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഞാനിന്ന് ഫുൾ ഡേ എടുക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ ഇന്ന് ഈ സ്കിൻ കെയറൊക്കെ കയറി വന്നതുകൊണ്ട് ഏകദേശം വീഡിയോക്ക് ലെങ്ത് ഉണ്ടാവുമെന്ന് തോന്നുന്നത്. ഓക്കെ, അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. ഇനി മുതൽ നല്ല രീതിക്ക് വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഭയങ്കര മടിയാണ് സംഭവം, അത്രയേ ഉള്ളൂ. Okay, bye. ബോറടിക്കുന്നു.